ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ അഡീനിയം സെയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒത്തിരി ഓർഡറുകൾ കിട്ടി. അപ്പോൾ ഒരുപാട് പേര് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും അയച്ചു തുടങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പം ഈദിൻ്റെ അവധി ഒരു മൂന്ന് ദിവസം വരുന്നുണ്ട്. അത് കാരണം അപ്പോൾ ഈദിൻ്റെ അവധിയൊക്കെ കഴിഞ്ഞിട്ട് ശേഷം മാത്രമേ അടുത്ത പ്ലാന്റ് അയക്കുകയുള്ളൂ. തിങ്കളാഴ്ച ചൊവ്വാഴ്ചയോടുകൂടി മാത്രമേ ഇനി പ്ലാന്റുകൾ അയക്കുകയുള്ളൂ. അപ്പോൾ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് തന്നെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതെല്ലാം ഞാൻ വരുത്തിയതാണ്. പൂവോടുകൂടി തന്നെ എനിക്ക് കിട്ടി. കാരണം ഞാൻ ട്രെയിനിൽ വരുത്തിയതാണ്. നൂറ്റൻപതോളം പ്ലാന്റുകളുണ്ട്. അപ്പോൾ അതൊരു മൂന്ന് ദിവസം കൊണ്ട് തന്നെ കിട്ടുന്നത് കൊണ്ട് പൂവോടുകൂടി അയക്കാൻ പറഞ്ഞു. അങ്ങനെ കിട്ടിയതാണ്. നിങ്ങൾക്ക് കിട്ടുമ്പോൾ ചിലപ്പോൾ പൂക്കൾ ഉണ്ടായിരിക്കില്ല, കാരണം പൂക്കൾ കൊഴിഞ്ഞു പോകും. എന്നിരുന്നാലും പെട്ടെന്ന് തന്നെ അടുത്ത മൊട്ട് ഉണ്ടാവുന്നതോടുകൂടി പൂക്കളും ഉണ്ടാവും. അപ്പോൾ അത് ആരും വിഷമിക്കേണ്ട കാര്യമില്ല. ഇതുപോലുള്ള നല്ല വലിയ പ്ലാന്റുകളാണ് അയച്ചു തരുന്നത്. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഗ്രാഫ്റ്റ് ചെയ്യാൻ എടുക്കാവുന്നതാണ്. ഗ്രാഫ്റ്റ് ചെയ്തതിന് ശേഷം അല്ലെങ്കിൽ നിങ്ങൾ പ്രൂൺ ചെയ്ത് നിർത്തി കഴിഞ്ഞാൽ നല്ല ഒരു ബുഷി പ്ലാന്റായിട്ട് പെട്ടെന്ന് തന്നെ മാറി വരും. അപ്പോൾ ഇതിലെല്ലാത്തിലും ഫ്ലവർ ഉള്ളതാണ് അയച്ചു തന്നിരിക്കുന്നത്. നല്ല ഏകദേശം രണ്ട് വർഷം പഴക്കമുള്ള അഡീനിയമാണ്. അപ്പോൾ നമ്മൾ കൊടുക്കുന്നത് നൂറ് രൂപയ്ക്കാണ് ഈ അഡീനിയം ഇപ്പോൾ കൊടുക്കുന്നത്. പത്തെണ്ണം മിനിമം എടുക്കണം. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് നൂറും അമ്പതും എഴുപത്തഞ്ചും ഒക്കെ ഒത്തിരി പേര് ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നഴ്സറിക്കാർ അങ്ങനെയുള്ള വലിയ വലിയ ക്വാണ്ടിറ്റി എടുക്കുന്നവർക്ക് ഇത് അഡ്ജസ്റ്റ് ചെയ്ത് വില കുറച്ച് കൊടുക്കുന്നതാണ്. അപ്പോൾ അഡീനിയം അല്ലെങ്കിൽ മറ്റുള്ള പ്ലാന്റുകൾ കിട്ടിയില്ല എന്ന് നിങ്ങൾ വിഷമിക്കേണ്ട, എല്ലാവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ മുൻഗണനാ ക്രമത്തിൽ ആദ്യം അയച്ചവർക്കായിരിക്കും ആദ്യം അയക്കുന്നത്. അപ്പോൾ ആദ്യം ഓർഡർ ചെയ്തവർക്ക് എല്ലാവർക്കും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഓർഡർ ചെയ്തവർക്ക് മാത്രമേ അയച്ചു കൊടുക്കാനുള്ളൂ. അപ്പോൾ ആരും അഡീനിയം കിട്ടിയില്ല അല്ലെങ്കിൽ ചെടികൾ കിട്ടിയില്ല എന്ന് പറഞ്ഞ് വിഷമിക്കേണ്ട കാര്യമില്ല. എല്ലാവർക്കും അയക്കുന്നുണ്ട്. ഇത് പറ്റിപ്പോ തട്ടിപ്പോ ഒന്നുമല്ല, അങ്ങനെ ആരും പേടിക്കേണ്ട. പിന്നെ ചില ഓർഡറുകൾ ചിലപ്പോൾ പെൻഡിങ് ആയി പോയിട്ടുണ്ട്. അതായത് അവർക്ക് അവിടെ പെൻഡിങ് ആയിട്ടുണ്ട്, അത് അഡ്രസ്സ് അവർ കാണാതെയോ അങ്ങനെയൊക്കെ പെൻഡിങ് ആവുന്നുണ്ട്. പിന്നെ ചില പാഴ്സലുകൾ തിരിച്ചു പോകുന്നുണ്ട്. ചില പാഴ്സലുകൾ നൂറെണ്ണം അയക്കുമ്പോൾ ഒരു അഞ്ചെണ്ണം തിരിച്ചു പോകും, അല്ലെങ്കിൽ രണ്ടെണ്ണം തിരിച്ചു പോകും, അല്ലെങ്കിൽ അവിടെ കെട്ടിക്കിടക്കും.
കൊറിയർ ഓഫീസിൽ തന്നെ കിടക്കും. അങ്ങനെയൊക്കെ സംഭവിക്കുന്നുണ്ട്. കൊറിയർ ഓഫീസിൽ എന്തുമാത്രം അടി ഇത് വരുന്നുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ താമസിക്കും, രണ്ടാമത് വീണ്ടും അയച്ചു കൊടുക്കുന്നുണ്ട്. ആർക്കും പ്ലാന്റ് കിട്ടാതിരിക്കില്ല, തീർച്ചയായിട്ടും പ്ലാന്റുകൾ എല്ലാവർക്കും കിട്ടും. അപ്പോൾ അഡീനിയം കിട്ടിക്കഴിഞ്ഞ് ഇതുപോലെ ആൻറ്റി ഫംഗൽ പൗഡർ സാഫിൽ ഇങ്ങനെ മുക്കി വെക്കുക. ഏകദേശം ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഞാൻ മുക്കി വെച്ചിരുന്നു. അത് ഇതുപോലെ പൂർണ്ണമായിട്ടും അതിൻ്റെ ചുവട് ഭാഗം നല്ല രീതിയിൽ താഴ്ത്തി തന്നെ വെച്ച് കൊടുക്കുക. ഒരു രണ്ട് മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് നടാം.
Please subscribe my channel.
അപ്പോൾ ഒരു അഡീനിയത്തിൻ്റെ ഭംഗി എന്ന് പറയുന്നത് നമ്മളിപ്പം വാങ്ങുമ്പോഴുള്ള അത് നോക്കരുത്. നിങ്ങൾ അതിനെ കാലക്രമേണ, അതായത് അതിൻ്റെ പ്രൂൺ ചെയ്ത് അതിൻ്റെ ശിഖരങ്ങൾ ഒത്തിരി ശിഖരങ്ങളാക്കി വർദ്ധിപ്പിച്ചെടുത്താൽ മാത്രമേ ഒരു മരം പോലെ തോന്നിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിറച്ച് പൂക്കളും ഉണ്ടാവുകയുള്ളൂ. അല്ലാതെ കിട്ടിയ ഉടനെ തന്നെ പൂക്കണം എന്നുള്ള വാശി ദയവായി ഉപേക്ഷിക്കുക. അതുപോലെ തന്നെ കാത്തിരിക്കാനുള്ള ക്ഷമയുള്ളവർ മാത്രം എൻ്റെ കയ്യിൽ നിന്ന് ഓർഡർ ചെയ്യുക. അല്ലാത്തവർ ദയവ് ചെയ്ത് ഓർഡർ ചെയ്യരുത്. അതുപോലെ തന്നെ വിളിച്ച് ശല്യപ്പെടുത്തുകയും ചെയ്യരുത്. നിങ്ങൾ വാട്സാപ്പിൽ message അയക്കുക മാത്രമേ ചെയ്യാവൂ. വിളിച്ചാൽ ഞാൻ കോൾ എടുക്കുന്നതല്ല. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒത്തിരി പേര് ആ സമയത്ത് ഒക്കെ വിളിക്കുന്നുണ്ട്. കാരണം ഒരു പന്ത്രണ്ട് മണി, പതിനൊന്നര, അതുപോലെ തന്നെ വെളുപ്പാൻ കാലം ഒരു മൂന്ന് മണി ഒക്കെ വിളിക്കുന്നവരുണ്ട്. ഒത്തിരി പേര് അങ്ങനെ വിളിച്ച് ശല്യപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഞാൻ പറയുന്നില്ല, എൻ്റെ പഴയ കസ്റ്റമറൊക്കെ എനിക്കറിയാം. ഞാൻ അവരെ വിളിച്ചാൽ എടുക്കും, തീർച്ചയായിട്ടും എടുക്കും. കാരണം അവർ എൻ്റെ നിന്നും പലപ്പോഴായിട്ട് ഓർഡർ ചെയ്തിട്ടുള്ളവരാണ്. ഒരു പ്രാവശ്യം കിട്ടിക്കഴിഞ്ഞവരെല്ലാം ഒരു നാലും അഞ്ചും പ്രാവശ്യം എൻ്റെ നിന്ന് വാങ്ങിയവർ വീണ്ടുമുണ്ട്. അപ്പോൾ ഇതിൻ്റെ പോട്ടിംഗ് മിക്സ് എങ്ങനെയെന്ന് നോക്കാം. മണ്ണ്, മണലുണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. അതിനുശേഷം ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ നെല്ലിൻ്റെ ഉമിയാണ്. ഉമിയും മിക്സ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പിൻ പിണ്ണാക്ക്, മണ്ണിര കമ്പോസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കാം. പിന്നെ സാഫ് പൗഡർ. ഇത്രയുമാണ് ഞാൻ ഇപ്പോൾ പോട്ടി മിക്സായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. തൽക്കാലം കവറുകളിലാണ് നടുന്നത്. അത് കുറച്ച് വേരൊക്കെ വന്നതിന് ശേഷം ചട്ടികളിലോട്ട് മാറ്റി നടാനാണ് ഉദ്ദേശിക്കുന്നത്. ഇതിപ്പം അവർ പാക്ക് ചെയ്യുന്ന അഡീനിയമാണ്. നിങ്ങൾക്ക് ഓർഡർ തന്ന നിങ്ങൾ ഓർഡർ തന്ന അഡീനിയമാണ് പാക്ക് ചെയ്യുന്നതാണ്. അപ്പോൾ ഇതാണ് കാറ്റലോഗ് വരുന്നത്. അപ്പോൾ ഈ നിങ്ങൾക്ക് കാണുവാൻ വേണ്ടി മാത്രം ഇട്ടതാണ്. നിങ്ങൾക്ക് ഞാൻ വേറെ കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ആവശ്യമുള്ളവർ പറഞ്ഞാൽ മതി, കാറ്റലോഗ് അയച്ചു തരുന്നതാണ്. ഏകദേശം ഒരു പത്ത് ദിവസം കൂടി കൊടുക്കാനുണ്ടാവും അഡീനിയം, സ്റ്റോക്ക് ഉണ്ടാവും.
അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഒത്തിരി പേര് ഇപ്പോൾ ബൊഗൈൻവില്ല ചോദിച്ചുകൊണ്ട് ഒത്തിരി പേര് വിളിക്കുന്നുണ്ട്. അപ്പം ബൊഗൈൻവില്ല പ്രതീക്ഷിച്ചതിനേക്കാൾ ഭയങ്കരമായിട്ട് ഈ വർഷം സ്റ്റോക്ക് ഔട്ടായി പോയി. ഒത്തിരി ഓർഡർ ഉണ്ടായിരുന്നു, അങ്ങനെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടുണ്ട്. അപ്പോൾ ഏകദേശം ഒരു മാസത്തിനകം തന്നെ അടുത്ത ബൊഗൈൻവില്ല ഉണ്ടാവുന്നതാണ്. അതർണ, മഹാറാണി തുടങ്ങിയ ബൊഗൈൻവില്ലയൊക്കെ സ്റ്റോക്ക് ഔട്ടാണ്. അപ്പോൾ ഒന്നുകൂടി പറയട്ടെ, ഈ പ്ലാന്റുകൾ വരുന്നത് കൊൽക്കത്തയിൽ നിന്നുമാണ്. കൊൽക്കത്തയിൽ നിന്നുമാണ് ഈ പ്ലാന്റുകൾ വരുന്നത്. പലരും ചോദിക്കും, നിങ്ങളല്ലേ അയക്കുന്നത്, അയച്ചതിന് ശേഷമാണോ ചോദിക്കുന്നത്, നിങ്ങളല്ലേ അയക്കുന്നതെന്ന്, കൊൽക്കത്തയിൽ നിന്ന് എഴുതിയിരിക്കുന്നല്ലോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് പറയുകയാണ്, കൊൽക്കത്തയിൽ നിന്നും മാ ആണ്, വെസ്റ്റ് ബംഗാളിൽ നിന്നൊക്കെയാണ് ഈ പ്ലാന്റുകൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റേതായ സമയമെടുക്കും, അതുകൂടി മനസ്സിലാക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ല ദിവസം ആശംസിച്ചുകൊള്ളുന്നു. അതുപോലെ തന്നെ എല്ലാവർക്കും പെരുന്നാൾ ആശംസകളും അറിയിക്കുന്നു.